മുസാഫിർ ഓഫ് ദുന്യ നമ്മുടെ നസീബ് റബ്ബാനി ഉസ്താദിൻ്റെ വാഹനം ശ്രദ്ധയിൽപ്പെട്ടു. വിഴിഞ്ഞത്തേക്ക് സിയാറത്തിന് പോകുന്ന വഴിയിലാണ് ഉസ്താദ്. നമ്മൾ നേരത്തെ നമ്മളൊരു ഇൻ്റർവ്യൂ ഇട്ടിരുന്നു. അദ്ദേഹം പോകുന്ന വാൻ ലൈഫ്, കേരളം മുതൽ കാശ്മീർ വരെ പോകുന്ന വാൻ ലൈഫ്, ഈ വണ്ടിയിലാണ് അദ്ദേഹം യാത്ര പോകുന്നത്. പ്രത്യേകമായ പ്രമേയത്തോടു കൂടിയാണ്, വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള പോക്കാണ്. Education for all, development for all എന്ന് പറയുന്ന സബ്കാ ശിക്ഷ സബ്കാ വികാസ് എന്ന പ്രമേയത്തിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. ഈ വാഹനത്തിൽ തന്നെ അദ്ദേഹം കിടക്കുന്നതും അതിൻ്റെ യാത്ര ചെലവിനാണ് അദ്ദേഹം ഈ ഒരു ബിസിനസ് അത്തർ വ്യാപാരം നടത്തുന്നത്. ഏറ്റവും നല്ല കാര്യമാണല്ലോ, ആളുകൾക്കിടയിൽ പോകുമ്പോൾ മുഷിപ്പില്ലാത്ത ഒരു സുഗന്ധം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അത്തർ തന്നെയാണ്. മൂന്ന് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അത്തർ ആണെന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വാഹനം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇതിലിട്ടിരുന്നു, എല്ലാവരും അത് കയറി കാണുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് ആകുന്ന സഹായം എന്ന രൂപത്തിലാണ് നമുക്കതിനോട് സഹകരിക്കുന്നത്. ഇതിൻ്റെ പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് വെയിറ്റ് ചെയ്ത് തലസ്ഥാനത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട റബ്ബാനി ഉസ്താദിൻ്റെ അൽ മസാഫി ലോകത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഉസ്താദിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ മുമ്പ് ഇട്ടിരുന്നു. ഉസ്താദ്, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അൽഹംദുലില്ലാ ഖൈർ.
ഇതാണ് ഉസ്താദിൻ്റെ അടിപൊളി സംരംഭം, മാതൃകാപരമാണ് ഉസ്താദിൻ്റെ സംരംഭങ്ങളൊക്കെ. യാത്രയിൽ ഉസ്താദ് ചെലവിനുള്ള ക്യാഷ്.
ചെലവാണ്. അതായത് ഇന്നിപ്പോൾ വൈകുന്നേരം 5 മണി മുതൽ ഒരു 10 മണി വരെ, ഒരു മാക്സിമം 10 മണി, അല്ലെങ്കിൽ പൊതുവെ ഒരു 9 മണിയൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ ഒരു എവിടെയാണ് എത്തുന്നത്, ഇന്നിപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ ആ
ഇന്നിപ്പോൾ ഉള്ളത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം പാറപ്പള്ളി ഉറൂസിൻ്റെ സമയത്ത് ഉസ്താദ് ഇവിടെ എത്തി.
ഇവിടെ എത്തി.
അങ്ങനെ തിരുവനന്തപുരത്തെ വിവിധ പ്രദേശങ്ങളിൽ അവിടുത്തെ റിസർച്ച് ചെയ്യുകയും ചെയ്യാം, അവിടുത്തെ ആളുകളെ പരിചയപ്പെടുകയും ചെയ്യാം.
തീർച്ചയായിട്ടും.
കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി, അതായത് നല്ലൊരു കാര്യമാണ്.
അതെ,
ഉസ്താദിനെ ഇന്നൊരു അത്തർ എടുക്കാൻ ആഗ്രഹിക്കുക, ഏതാണ് നമുക്ക് പറ്റിയൊരു സാധനം? നല്ലൊരു അത്തർ എടുക്കാം.
അതായത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയ ഇനിയിപ്പോൾ മസ്കിരി ചാലുണ്ട്, അതുപോലെ ഷനായ ഉണ്ട്,
നിങ്ങളേതൊരു വെറൈറ്റി ഉണ്ടെന്നല്ലോ, ഒരു മിക്സിങ്.
റബ്ബാനി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
നോക്കട്ടെ, റബ്ബാനെ നോക്കട്ടെ. അത്തറൊന്നും നമുക്ക് ഫേവറ.
അത് അത്യാവശ്യം എന്താ പറയുക, ഒരു ഫ്ലവർ വിത്ത് ഇതായതുകൊണ്ട്
നിങ്ങളൊരു മിക്സ് ഉണ്ടല്ലോ.
അതന്നെയാണ് ഊത് വിത്ത് ഫ്ലവർ,
ആ,
അതാണ് സാധനം.
റബ്ബാനി ഉസ്താദിൻ്റെ പേര് തന്നെ ഇട്ടിരിക്കുകയാണ് റബ്ബാനി.
വെറുതെ തൽക്കാലമായിട്ടാണ്. നമുക്ക് ഇൻഷാല്ല അതൊരു എന്ത് ചെയ്യണം, ആളുകളിലേക്ക് എത്തിക്കണൊക്കെ ഉണ്ട്.
ഇത് അത് തന്നെയാണെന്ന് തോന്നുന്നു.
അല്ല, മാറ്റമുണ്ട്, മാറ്റമുണ്ട്. ഇതും അത്യാവശ്യം ഒരു ഫ്രഷ് എങ്ങനെയുണ്ട്.
ഇത് വേറെ
ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടം ഇതെടുക്കട്ടെ, കുഴപ്പമില്ലാത്തൊരു സ്മെല്ലാണ്. പിന്നെ സബായ കഴിഞ്ഞു, മറിയ എടുത്തായിരുന്നല്ലോ, മറിയ എടുത്തു. പിന്നെ നിങ്ങൾക്ക് ഇപ്പം വന്ന പുള്ളിയില്ലേ, പുള്ളി നേരത്തെ ഏകദേശം ഒരു 5-6 പീസ് കൊണ്ടുപോയി.
അതെ അതെ, ആ നമ്മൾ കണ്ട്
അതിൽ വീണ്ടും അത് എന്ത് ചെയ്യാണ്, പുള്ളി ഇപ്പോൾ രണ്ടാമത് വീട്ടിൽ പോയിട്ട് അങ്ങനെ തിരിച്ചു വരുന്ന.
കുറച്ച് കൊണ്ടുപോയിട്ട് വന്നാണല്ലേ രണ്ടാമത്തെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കി തിരിച്ചു വന്ന.
ആ അതെ, അതിലെല്ലാം സന്തോഷമേ ഉള്ളൂ. അങ്ങനെ നേരത്തെ കണ്ടില്ലേ, നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ വേറൊരു.
ആ അതെ, നേരത്തെ ആദ്യം ഒരു ലേഡി രണ്ടുപേരെ ആൾക്കാർ പോയിട്ട് തിരിച്ചു വന്നു.
അപ്പോൾ അതൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ഒരു സന്തോഷം
സാധനം കറക്റ്റ് തിരിച്ചു വരാം, ആ സ്പോട്ടിൽ തന്നെ തിരിച്ചു വരാന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷമുള്ള കാര്യം.
തിരിച്ചു വരാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് അത്രയും റിസർച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഓയിൽ എന്ത് ചെയ്തത്, സെറ്റ് ചെയ്തത്.
സെറ്റ് ചെയ്ത് ആ
കാരണം നമ്മളിവിടെ കൊടുത്തു പോവുകയല്ല, നമുക്കിവിടെ ഒരു ഫ്രെയിം ഉണ്ടല്ലോ.
കൊടുക്കുമ്പോൾ ഒരു അതെ അതെ അതെ, അത് നമ്മൾ നിലനിർത്തണം.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റിയുള്ള സാധനം മാത്രമാണ് കൊടുക്കുന്നത്.
യെസ്, കൊടുക്കണം.
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോട്ടെ.
അപ്പോൾ ഒന്ന് നമ്മുടെ ക്യാമറമാനും കൊടുക്കാം.
ആ അത് പറ്റും.
എന്ത് പറയുന്നു? നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുള്ളക്ക് ഒന്ന് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം.
അബ്ദുള്ളയോടൊപ്പം എന്താ പറയുക,
ക്യാമറമാൻ അബ്ദുള്ളയോടൊപ്പം അമീൻ സഖാഫി.
ക്യാമറമാൻ അബ്ദുള്ളയോടൊപ്പം അമീൻ സഖാഫി ബീമാപള്ളി.
ഒന്ന് ഞാൻ ഒഴിക്കായിരുന്നു കേട്ടോ, ഞാനും പഴയ അത്ര ഒഴിക്കുന്ന ആളാണ്.
അറിയോ?
പിന്നെ ഇതന്നല്ലേ
ഞാനിപ്പം പഠിച്ചിട്ടേ ഉള്ളൂ.
പരിപാടി,
ആ നിങ്ങൾ ബീമാപള്ളിയിൽ തന്നെയല്ലേ പരിപാടി അല്ലേ?
ഇതന്നെ പരിപാടി, നമ്മളെ പരിപാടി വല്യപ്പാരായിരുന്നു തുടങ്ങിയതാണ്.
ഓ
ഇപ്പോൾ പാരമ്പര്യമാണ്.
അമീൻ സഖാഫിക്ക് നമുക്ക് റബ്ബാനി തന്നെ ആയിക്കോട്ടെ.
അപ്പോൾ പറയാം നമുക്ക് സ്പെഷ്യലായിട്ട്
സ്പെഷ്യല് പറയാൻ റബ്ബാനി തന്നെ.
റബ്ബാനിയാണെന്ന്.
ആ അതാണ് കാരണം ബാക്കിയെല്ലാം എന്ത് ചെയ്യും, എല്ലാ സ്ഥലത്തും കിട്ടും, ഇത് നമ്മളടുത്തേ കിട്ടും.
അപ്പോൾ എനിക്കിപ്പോൾ ഉസ്താദ് തരുന്നത്
യുണീക്ക്.
ഒരുപാട് അത്രകൾ നോക്കിയിട്ടുണ്ട്. നോക്കാം നമുക്ക് ഇപ്പോഴത്തെ ഇപ്പോൾ സ്മെല്ല് നോക്കിയപ്പോൾ കൊള്ളാം, ലാസ്റ്റ് ചെയ്യോ ഇല്ലയോ നോക്കണം.
ലാസ്റ്റ് ഞാനേ ഇത് ഞാനൊരു ദിവസം എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇവിടെ തേച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ സ്മെല്ല് ചെയ്തിട്ട് ഒരു ദിവസം ഞാനത് കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
നിൽക്കുന്നുണ്ടല്ലേ?
ഒന്ന് ഒരു ദിവസത്തിലധികം ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ അതുപോലെ ഞാൻ അന്ന് കോഴിക്കോടായിരുന്നു. കോഴിക്കോട് ആ ടൈം സ്വഹാബയിലെ സ്റ്റുഡൻസിന് എന്ത് ചെയ്തു, സുബൈക്ക് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുത്തിട്ട് അവരോട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഫീഡ്ബാക്ക് അങ്ങനെ ഏകദേശം കുറേ ഒരുപാടാക്കും.
ഫീഡ്ബാക്ക് നോക്കി
ഒരു ബോട്ടിൽ ഞാൻ ഫുൾ എന്ത് ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഇതിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല ഫീഡ്ബാക്കും അതുമല്ല അവർ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളോട് അതായത് ഏതാ അത്ര എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചു വന്നിട്ടുണ്ട്.
കോണ്ടാക്ട് ചെയ്തിട്ട്
അപ്പോൾ അതൊക്കെ എന്താണ് ഒരു കോൺഫിഡൻസ് ആയി.
സ്പെഷ്യലാണ്.
പിന്നെ വെച്ചാൽ ഇപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഈ ലൈറ്റ് സ്മെല്ല്
സ്മെല്ല് ചോദിച്ചു വന്നവർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റി, സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
കൊടുക്കാൻ പറ്റുന്നത്.
റബ്ബാനി എന്നാണ് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്.
ആ ആ.
അതിൻ്റെ സീക്രട്ടൊക്കെ അവർക്ക് അറിയാവൂ. ഏതായാലും വിജയിക്കട്ടെ, വീണ്ടും കാണാം. ശരി.